എൻ്റെ പേര് ജാനു. എനിക്കിപ്പോൾ അറുപത് വയസ്സായി. ഞാൻ ചെറുപ്പം തൊട്ടേ മീൻ പിടിക്കാൻ തുടങ്ങിയതാണ്. ഊടുപുഴ കായലിലാണ് മീൻ പിടിക്കുന്നത്. എൻ്റെ വീടിൻ്റെ അവിടെ മൊത്തം കായലാണ്. അവിടെ ഇപ്പം അവിടെ കൽക്കെട്ടൊക്കെ ആയി, തുരുത്ത് പോലെ അങ്ങനെ വീടുകളൊക്കെ ആയി. പണ്ട് വീടൊന്നും ഇല്ലായിരുന്നു, രണ്ട് വീടേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഞങ്ങൾ ഞാൻ ചെറുപ്പത്തിലേ തൊട്ട് മീൻ പിടിക്കാൻ പോയായിരുന്നു. അങ്ങനെ മീൻ പിടിച്ച് ആണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അന്നൊക്കെ ഒന്നും കിട്ടിയൊന്നുമില്ല, നിസ്സാര പൈസയാണ്, ഇരുപത്തഞ്ച് പൈസ പത്ത് പൈസയൊക്കെയാണ് അന്ന് കച്ചവടത്തിന് കിട്ടുന്നത്. അത് ഇവിടെ കൊണ്ടുവന്ന് പൂച്ചാക്ക മാർക്കറ്റിൽ കൊടുത്തിട്ടാണ് അന്ന് ഇരുപത്തഞ്ച് പൈസ കിട്ടിയാലും നമുക്ക് ഇഷ്ടംപോലെ സാധനം കിട്ടും. ഒരു രൂപയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയുള്ള സമയമാണ്. അങ്ങനെ കൊടുത്താണ് ജീവിച്ചത്. ഇവിടെ വന്നിട്ട് ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഞാൻ വേറെ പണിക്കൊക്കെ പോകുമായിരുന്നു, ഇപ്പം അതിനൊന്നും പോണില്ല. എനിക്ക് കിഡ്നിക്ക് കംപ്ലൈൻറ്റ് വന്ന കാരണം പിന്നെ വേറെ ചുമട്ട് പണിക്ക് ഒന്നിനും പോകാതെ മീൻ പിടിക്കാൻ മാത്രമേ പോവുള്ളൂ. നട്ടലൊക്കെ കുത്തി വെള്ളം എടുത്ത കാരണം ഈ വല്ല വല്ലവരെയും പണിക്ക് പോയി നിന്ന് നമുക്കത് പറ്റിയില്ല, കുനിയാനും നിവരാനൊക്കെ പാടാണ്. അത് കാരണം മീൻ പിടിക്കാൻ മാത്രം പോകും. മീൻ പിടിച്ചാൽ നമ്മൾ ജീവിക്കണത്. ചിലപ്പോൾ കൂടുതൽ കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടിയില്ലെന്നും വരും. ചിലപ്പോൾ ഇഷ്ടം പോലെ മീൻ കിട്ടും, ചിലപ്പോൾ നൂറ് രൂപ കിട്ടണ ദിവസമുണ്ടാകും, ചിലപ്പോൾ ഒന്നും കിട്ടാതെ പോരും, ചിലപ്പോൾ കറിക്ക് പോലും ഇല്ലാതെയൊക്കെ വരുന്നത്. പിറ്റേ ദിവസവും പോകും, ഒറ്റ ദിവസം മുടങ്ങിയില്ല, എല്ലാ ദിവസവും പോകും. പോയിട്ട് ചില ദിവസമൊക്കെ നല്ല ലക്കിയായിരിക്കും, ചില ദിവസമൊക്കെ ഒന്നും കിട്ടാതെയും വരും. അതൊന്നും നമ്മുടെ ഇതുള്ളതല്ല. അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചു പോണത്. ആ ഞാൻ ആ ഇരിക്കണ വടി കണ്ട, ആ ചെറുതിലേ തൊട്ട് ആ വടി കൊണ്ടാണ് മീൻ പിടിക്കണത്. കമ്പിങ്ങനെ വെക്കുമ്പോൾ ആ മീൻ പതിയും, പതിയുമ്പോൾ തപ്പി പിടിച്ചെടുക്കുക, തപ്പിയെടുക്കുക, തപ്പണമെന്നാണ് പറയണത് അതിന്. ആ എൻ്റെ അമ്മയൊക്കെ മീൻ പിടിക്കാൻ പോവുമായിരുന്നു. അപ്പം അമ്മയൊക്കെ പോണ കണ്ട് അങ്ങനെ കായൽ അക്കരെ നീന്തി കയറണം, പതച്ച് ഇവിടെ നിന്ന് അത്രയും വരെ പതച്ച് കയറണം. കുടത്തിൽ ഇങ്ങനെ വെച്ചിട്ട് പതച്ച് അക്കരക്ക് കയറും. എന്നിട്ട് മീൻ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ മീനെടുപ്പുകാർ വരും. കായലിലെടുപ്പ് മീനെടുക്കാൻ അന്നത്തെ കാലത്തൊക്കെ വരും. നിസ്സാര പൈസ കിട്ടുള്ളൂ, അത് അവിടെ തന്നെ കൊടുക്കും. അത് ചിലപ്പോൾ നൂറ് രൂപയൊന്നും അന്നത്തെ കാലത്ത് കിട്ടിയല്ല, എഴുപത്തഞ്ച് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ അങ്ങനെയൊക്കെ കിട്ടുള്ളൂ കുറേ മീൻ കൊടുക്കുന്ന. അങ്ങനെ പിടിച്ച് കൊടുക്കും. പിന്നെ കിട്ടണത് വീട്ടിലേക്ക് കൊണ്ടുപോരും. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ നാട്ടിൽ തന്നെയൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ കറിക്കെടുക്കും, അല്ലെങ്കിൽ മാർക്കറ്റിൽ കൊണ്ടുവന്ന് കൊടുക്കും. കൂടുതൽ കിട്ടണ മാർക്കറ്റിൽ അമ്മ കൊണ്ടുവരും.
ചെറുതിലേ തൊട്ട് ആ വടി കൊണ്ടാണ് മീൻ പിടിക്കണത്. ആ വടി ഇങ്ങനെ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ച് അടുപ്പിച്ച് കൊണ്ടുവരുമ്പോൾ ഈ മീൻ കരിമീനൊക്കെ ചെള്ളേ പൂണ്ടു പോകും. ചെമ്മീനൊക്കെ ആണെങ്കിൽ അത് താന്ന് ചെളിയിൽ താഴും. നാരൻ ചെമ്മീനൊക്കെ കാരയൊക്കെ കിട്ടും. അപ്പം അത് ചെളിയിൽ പൂണ്ടു പോകും. അപ്പം ഞങ്ങൾ മുങ്ങി മുങ്ങണ സ്ഥലമാണെങ്കിൽ കണ്ണടച്ചിട്ടാണ് മുങ്ങണം. കണ്ണ് തുറന്ന് മുങ്ങിയാൽ നമ്മുടെ കൃഷ്ണമണിയായിട്ട് മീൻ കൊത്തും. കണ്ണടച്ച് മുങ്ങിയിട്ട് ഇങ്ങനെ തപ്പി ഇരുന്നെടുക്കണത്. അത് കരിമീനൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ വലിയ സൈസ് കരിമീനൊക്കെ കിട്ടും. ചിലപ്പോൾ നമ്മൾ ഇടിച്ചേച്ചും പോകും കരിമീൻ. ചിലപ്പോൾ പൊക്കി ഇങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്കും വലയിലേക്ക് ഇടാൻ പോകുമ്പോഴായിരിക്കും കയ്യിൽ നിന്ന് ചാടി പോകും. അപ്പം കൈയൊക്കെ മുറിയും. കത്തി കൊണ്ട് മുറിയും പോലെ തന്നെ ഇങ്ങനെ ബ്ലേഡ് വെച്ച് കീറിയ പോലെ അങ്ങോട്ട് കീറിപ്പോകും കൈയൊക്കെ. എന്നാലും അങ്ങനെ കയ്യല്ല, എന്നാലും മുങ്ങി ആഴമുള്ള സ്ഥലത്തൊക്കെ മുങ്ങി തപ്പും. അങ്ങനെ മീൻ പിടിക്കും. പിന്നെ കര കണ്ടത്തിലൊക്കെ കയറും, വെള്ളം കുറഞ്ഞ സ്ഥലത്ത്. അവിടെ നിന്ന് ഓടിച്ചിട്ട് പിടിക്കും. ഓടിച്ചിട്ട് പിടിക്കുമ്പോഴത്തേക്കും ചെള്ളയെ കുത്തും. അങ്ങനെ അവിടെ നിന്നൊക്കെ പിടിക്കും. ഇപ്പം മുമ്പത്തെ പോലെ മീനില്ല, മീൻ കുറവാണ്. നമുക്കിപ്പം മീനിന് മാർക്കറ്റ് കുറവാണ്. മാർക്കറ്റ് കുറവാണെന്ന് വെച്ചാൽ മേടിക്കാൻ ആളില്ല. പിന്നെ ഇപ്പോൾ കടമീൻ വരുന്നുണ്ട്. കടമീൻ വരുമ്പോൾ അത് കൂടുതൽ നൂറ് രൂപ എൺപത് രൂപ കൂടുതൽ കിട്ടും. ചിലർ അതേ മേടിക്കുകയുള്ളൂ, ചിലർ ഈ കായൽ മീനേ മേടിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ മാർച്ചിലൊക്കെ ആകുമ്പോൾ നല്ല കച്ചവടം കിട്ടും. അന്നേരം കടമീൻ കുറയും. അപ്പം മീനിന് നല്ല ഡിമാൻഡായിരിക്കും. കരിമീനത്തിനൊക്കെ നല്ല വിലയുണ്ടാവും. അറുന്നൂറ് രൂപയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ എഴുന്നൂറുണ്ടാവും. എണ്ണൂറൊക്കെ ഉണ്ടാകണമെങ്കിൽ ഇവിടെ ഉണ്ടായില്ല, വൈക്കത്തേ ഉണ്ടാവുള്ളൂ. അവിടെ തൊള്ളായിരം രൂപ വരെയൊക്കെ കിട്ടും വൈക്കം മാർക്കറ്റിൽ നിന്ന്. ഇവിടെ നിന്ന് കിട്ടിയത്. ഇപ്പോൾ ഇവിടെ വണ്ടിയില്ലാത്ത കാരണം ആരും വൈക്കത്ത് അങ്ങനെ പോകാറില്ല. സ്വന്തം വണ്ടിയുള്ളവരേ പോവുള്ളൂ. ഇവിടെ നിന്ന് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ പോകും, ചിലപ്പോൾ എട്ട് മണിക്ക് പോകും, ചിലപ്പോൾ വെളുപ്പിനെ പോകും. വെള്ളപ്പറ്റ അനുസരിച്ചാണ് പോണത്. എന്നിട്ട് നാല് മണിയൊക്കെ ആവും കയറുമ്പോൾ. ചിലപ്പോൾ രണ്ടരയാകുമ്പോൾ കയറും, ചിലപ്പോൾ മൂന്ന് മണിയാകുമ്പോൾ കയറും. ചിലപ്പോൾ വാങ്ക് വിളിച്ചാലും ഞങ്ങൾ കയറും. ഒന്നും കിട്ടിയില്ല വാങ്ക് വിളിച്ചാലും കയറിയിട്ടുണ്ടായില്ല. രാവിലെ പോയി ഇറങ്ങിയിട്ട് ചോറൊക്കെ കൊണ്ടുപോകും, കുടിവെള്ളം കൊണ്ടുപോകും. അതൊക്കെ ഈ കലത്തിനകത്താണ് വെക്കണത്. തുണിയെല്ലാം കലത്തിനകത്താണ്. അവിടെ കുളിച്ച് കയറിപ്പോരും. ചെറുപ്പം തൊട്ട് അങ്ങനെ പഠിച്ചതുകൊണ്ട്, മീൻ പിടിക്കാൻ പഠിച്ചതുകൊണ്ട് നമ്മൾ കുടുംബ പാരമ്പര്യമായിട്ട് മീൻ പിടുത്തക്കാരായിരുന്നു. അമ്മ പിടിക്കണ ഞങ്ങളും അങ്ങനെ കായലിൻ്റെ ഇറമ്പത്താണ് താമസിച്ചിരുന്നത്. അപ്പം ഇങ്ങനെ അന്നൊക്കെ ചൂണ്ടയിട്ടൊക്കെ പിടിക്കുമായിരുന്നു. ആ മകനറിയാം, മകന് മകക്കും വീശാനൊക്കെ അറിയാം. ഇപ്പം അവിടെ പോയാൽ അവിടെ തോടൊന്നുമില്ലല്ലോ, അപ്പം കുറച്ച് ഉള്ളിലേക്ക് കയറിയ. പിന്നെ മകനറിയാം, മകൻ മീൻ പിടിക്കും, കമ്പിക്ക് കുത്തി മീൻ പിടിക്കും, കരിമീനൊക്കെ കമ്പി കൊണ്ട് കുത്തി പിടിക്കും.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വീശാനേ പോകുള്ളായിരുന്നു. പിന്നെ വീച്ചുവലയ്ക്ക് വീശാൻ ഞാൻ വീച്ചുവല കെട്ടും, കെട്ടി തളച്ച് വീശും. എനിക്ക് അങ്ങനെയൊക്കെ പണി അറിയാൻ വലയുള്ളായിരുന്നു.
വലിയൊന്നുമില്ലായിരുന്നു. അത് മീൻ കുറേ കിട്ടിയെങ്കിലേ വീശാൻ പോവുള്ളൂ, അല്ലാതെയൊന്നും പോയൊന്നുമില്ല. ഒരു മീനും രണ്ട് മീനും വീശാൻ പോണ ആളല്ല. ചെന്ന് വീശുമ്പോഴേ കുറേ മീൻ കിട്ടണം. അങ്ങനെ കിട്ടാൻ മീനുണ്ടോ? അതെങ്കിൽ വെള്ളം പറ്റുള്ളപ്പോഴാണെങ്കിൽ ഇഷ്ടം പോലെ മീൻ കിട്ടും. നല്ല മുഴുത്ത കരിമീനൊക്കെ കിട്ടും. ഇന്ന് പോയിട്ടൊന്നും കിട്ടിയില്ല. ഇപ്പം വെള്ളത്തിന് തണുപ്പാണ്. തണുപ്പായതുകൊണ്ടാണ് കൂടുതലും മീനില്ലാത്തത്.